നിനക്കുണ്ടായിരുന്ന ജോലി പോയി. ഇപ്പൊ നീ തന്നെ കഴിയുന്നത് എന്റെ ചെലവിലാ. അപ്പൊ പിന്നെ ഇവളുടെ കാര്യം ആര് നോക്കും?
അതിനെന്തെങ്കിലും വഴി ഞങ്ങൾ കണ്ടോളാം.
ആഹാ, അങ്ങനെ വെറുതെ പറഞ്ഞാ പോരല്ലോ. വഴി എന്താ? ഇത്രയും കാലം പഞ്ചരത്നത്തിലെ പങ്കിന്റെ കാര്യം പറഞ്ഞായിരുന്നല്ലോ അഹങ്കാരം. ഇപ്പൊ അതും പൂട്ടി. ദേ, ഇനി എവിടെ നിന്നുണ്ടാക്കും കാശ്? അതുമാത്രമല്ല, ഇന്നോ നാളെയോ അമൃതയെ പോലീസ് പിടിക്കും. പിന്നെ കേസ് നടത്താൻ കാശ് വേണ്ടേ? അതിനും എന്താ വഴി?
മോളെ,
ആ, ഞാനൊരു വഴി പറയാം. അനുസരിക്കാമെങ്കി ഇവൾക്കിവിടെ കഴിയാം. ദേ, അല്ലെങ്കിൽ ഇപ്പൊ ഇറങ്ങണം ഇവിടുന്ന്.
എന്ത് വഴി?
അത് ഞാൻ പറയാം. പറയുമ്പോ എതിര് പറയാതിരുന്നാ മതി. ആ, ആദ്യം അമൃതയുടെ കാര്യത്തിലൊരു തീരുമാനം ആവട്ടെ.
മോള് വാ.
ആ ആകാശേ, പിന്നൊരു കാര്യം. കേസ് മുറുകുമ്പോ ചിലപ്പോ ഇവളും പ്രതിയാവും. ദേ, ആ നിമിഷം ഞാൻ അവളെ ഇവിടുന്ന് ഇറക്കി വിടും. അപ്പൊ കരഞ്ഞിട്ടും കാല് പിടിച്ചിട്ട് ഒരു കാര്യമില്ല. ആ,
അതപ്പോഴല്ലേ?
ശ്ശേ.
ആന്റി അക്കൂട്ടത്തിൽ കൂടിയോ? ഇനി നാളെ അനക്കി ആതിര കയറി വരില്ലേ ഇങ്ങോട്ട്? അപ്പൊ എന്ത് ചെയ്യും? ഇതെന്താ അഗതി മന്ദിരോ?
ഒന്നും കാണാതെ ഞാനൊരു കാര്യം ചെയ്യില്ലെന്ന് നിനക്കറിയാലോ. നമ്മളെ പറ്റിച്ച് ഇവര് കയ്യിൽ വെച്ചിരിക്കുന്ന ആ 60 പവൻ സ്വർണ്ണം ഇല്ലേ, അത് നമ്മുടെ കയ്യിലെത്തിക്കാൻ ഒരു വഴി തെളിഞ്ഞു വരുമ്പോ വെറുതെ ഉടക്കുണ്ടാക്കല്ലേ ദിവ്യേ. ഇവളെ വെച്ച് ഞാൻ വിലപേശും. അനിയത്തിമാര് പെരുവഴിയിലാവൂന്ന് കണ്ട ആ സ്വർണം ഇവിടെ കൊണ്ടുവന്ന് എന്റെ കാൽ കീഴിൽ വെക്കും അമൃത.
അമ്മയുടെ ബുദ്ധി കൊള്ളാം. ഞങ്ങൾ ആ വഴിക്ക് ആലോചിച്ചേ ഇല്ല.
ഡാ, കിട്ടുന്ന അവസരം ഉപയോഗിക്കാൻ പഠിക്കണം സുമേഷേ.
ഓ,
ആദ്യം അമൃത എവിടെയുണ്ടെന്ന് അറിയണം. എന്തായാലും അഭിമന്യുവിന്റെ വീട്ടിലേക്ക് പോവില്ല അവള്. അങ്ങനെ പോയാ പോലീസ് പിടിക്കുന്ന ഉറപ്പല്ലേ? അപ്പൊ മറ്റെവിടെയെങ്കിലും ഒളിപ്പിക്കാനായിരിക്കും പരിപാടി.
10-12 പേരെ ആശുപത്രിയിലായ കേസാ. അതുകൊണ്ട് എവിടെ ഒളിപ്പിച്ചാലും പോലീസ് കണ്ടുപിടിച്ചിരിക്കും. അത് ഇന്നാണോ നാളെയാണോ എന്ന് മാത്രം അറിഞ്ഞാ മതി.
എന്നിട്ട് വേണം എനിക്ക് പോയി അവളെ ഒന്ന് കാണാൻ. ലോക്കപ്പി കിടക്കുമ്പോ ഒരു വിലപേശലും വരില്ല അവള്.
സുമേഷേ, ഇതിന്റെ പിന്നിൽ കലയാന്റിയാണെന്ന് ഒരാളും അറിയരുത്. അറിഞ്ഞ അതോടെ തീരുമല്ല.
ഏയ്, ഞാൻ ആരോടും പറയില്ല.
അല്ല, പഴയ കാമുകിയുടെ കാര്യമായതുകൊണ്ട് ചിലപ്പോ സുമേഷിന് അനുകമ്പ തോന്നാനും മതി. അത് വേണ്ടെന്നാ ഞാൻ പറഞ്ഞത്. കാര്യങ്ങൾ പുറത്തറിഞ്ഞ അമൃതയ്ക്ക് പകരം അകത്താവുന്നത് നമ്മളാ.
അതിന് നമ്മളൊന്നും ചെയ്തില്ലല്ലോ.
പതുക്കെ പറ. പ്രതിയാവാൻ കുറ്റം ചെയ്യണമെന്നൊന്നുമില്ല, അതിന് കൂട്ടുനിന്നാലും മതി. അതുപോലും അറിയില്ല. കഷ്ടം.
ഭഗവാനെ, വാദി പ്രതിയാവോ അവസാനം?
മോളെ, നീ എന്താ ആലോചിക്കുന്നേ?
ഒന്നുമില്ല ചേച്ചി. എത്ര പെട്ടെന്ന് ജീവിതം ഇങ്ങനെ തകിടം മറിയുന്നു. ഇന്നലെ രാവിലെ വരെ എന്ത് സന്തോഷത്തിൽ കഴിഞ്ഞവരെ നമ്മള്. ദാ ഇപ്പൊ നോക്ക്, ഓരോ പ്രശ്നം തീർന്നു വരുമ്പോ പുതിയ പ്രശ്നങ്ങള്. നമുക്ക് മാത്രം എന്താ ഇങ്ങനെ?
നമ്മുടെ കാര്യം വിട് മോളെ. എനിക്കും നിനക്കും താമസിക്കാൻ ഇങ്ങനൊരു സ്ഥലമെങ്കിലും ഉണ്ടല്ലോ. അമൃതേച്ചിയുടെ കാര്യമൊന്ന് ഓർത്തു നോക്കിയേ. ഒരാശ്രയമില്ലാതെ പരക്കം പായല്ലേ പാവം.
ചേച്ചി പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന് ഉറപ്പാ. പോലീസ് യൂണിഫോമില് ചേച്ചിയുടെ മുമ്പിൽ ചെന്ന് നിൽക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് ഇപ്പോ പോലീസ് സ്റ്റേഷനിൽ പോയി ചേച്ചിയെ കാണേണ്ട അവസ്ഥയായില്ലേ? അഖിലേച്ചി, ഞാൻ ഇങ്ങോട്ട് വന്നത് ശരിക്കും ചേച്ചിക്കൊരു ബുദ്ധിമുട്ടായി അല്ലേ?
എന്തൊക്കെയാ മോളെ നീ പറയുന്നേ? നീ ഇങ്ങോട്ടല്ലാതെ വേറെ എങ്ങോട്ടാ പോവുക? അതിന്റെ പേരിൽ മാമിയോ ദിവ്യേച്ചിയോ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഞാനത് സഹിക്കും.
ഞാൻ ആശുപത്രിയിലേക്ക് പോയാലോ ചേച്ചി?
എന്നിട്ട്?
അച്ഛനെ കാണാനും പറ്റും, ഇവിടുത്തെ വഴക്കൊഴിവാക്കാനും പറ്റും.